ആദ്യത്തെ പ്രൊമോ നോക്കുന്ന സമയത്ത് ഫിസിക്കൽ അസോൾട്ട്, അതായത് നമ്മുടെ anumol അവിടെ പോയി ജിസേലിന്റെ കയ്യിൽ തട്ടി മാറ്റുന്ന ഒരു സീന്, അത് അവിടെ സംസാരമായിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. മാത്രമല്ല അനുമോൾക്ക് ലാലേട്ടൻ വാണിംഗ് കൊടുക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഫിസിക്കൽ അസോൾട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അത് അംഗീകരിച്ചു തരാൻ പറ്റില്ല, നടപടി ഉണ്ടാകുമെന്ന തരത്തിലുള്ള ഒരു വാണിംഗ് കൊടുക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അത് കുറച്ചും കൂടെ രൂക്ഷമായ രീതിയിൽ പരുഷമായ ഭാഷയിൽ പറയുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് എപ്പിസോഡ് കണ്ടാലേ അറിയാൻ പറ്റൂ. പ്രൊമോ എന്ന് പറയുന്നത് എപ്പോഴും ഒരു ക്യൂരിയോസിറ്റി നിലനിർത്തുന്ന, സസ്പെൻസ് നിലനിർത്തുന്ന ഒരു കാര്യമായിരിക്കും. അപ്പോൾ ശരിക്കും പ്രൊമോ കണ്ടുകൊണ്ട് നമുക്ക് ഒരിക്കലും ഇങ്ങനെ ആണെന്ന് നമുക്ക് വിധി എഴുതാൻ പറ്റില്ല. ജിസേലിനോടും അതുപോലെ അനുമോളോടും ലാലേട്ടൻ സംസാരിക്കുന്നത് കാണുന്നുണ്ട്. പക്ഷെ അനുമോൾക്കൊരു വാർണിംഗ് കൊടുക്കേണ്ടത് ആവശ്യമാണ്. കാരണം നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്. എടുത്ത് ചാടി പോയിട്ട് അടിയൊക്കെ കൊടുത്ത് പുറത്തു പോയി കഴിഞ്ഞാൽ നല്ലൊരു പ്ലാറ്റ്ഫോം, നല്ലൊരു അവസരം നഷ്ടപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. കാരണം കഴിഞ്ഞ സീസണിലെ റോക്കി കൺഫെഷൻ റൂമിൽ പോയിരുന്ന് കരഞ്ഞത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എന്തൊരു കരച്ചിലായിരുന്നു. ഞാൻ അന്ന് ലൈവ് ഫുള്ള് കണ്ടതാണ്. എടുത്തയാട്ടത്തിലൊരു അടി കൊടുത്തത് കാരണം സംഭവിച്ചതാണ്. റോക്കിയുടെ ആ ഒരു ഓപ്പർച്യൂണിറ്റി നഷ്ടമായി, സിജോയുടെ ഗെയിമും പോയി. രണ്ടുപേർക്കും നഷ്ടം മാത്രമേ ആ സീസണിൽ ഉണ്ടായുള്ളൂ. അപ്പോൾ ഫിസിക്കൽ അസോൾട്ട് എത്രത്തോളം ബാഡായിട്ട് നമ്മുടെ ഡ്രീംസിനെ അഫക്റ്റ് ചെയ്യും, നമ്മുടെ ലൈഫിനെ അഫക്റ്റ് ചെയ്യും എന്നുള്ളത് കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതാണ്. ഇവരൊക്കെ വളരെ ആഗ്രഹിച്ച് മോഹിച്ച് ആ ഒരു ഷോയിലേക്ക് പോയവരാണ്. അങ്ങനെ ഷോയിലേക്ക് പോയവർ സംയമനത്തോടെ നിന്നേ പറ്റൂ. പല രീതിയിൽ നമ്മളെ പ്രവോക്കിക്കാം. എനിക്ക് തോന്നുന്നു anumol ഒരുപാട് ആരോപണങ്ങൾ ഈ സീസണിൽ ബിഗ് ബോസിനകത്തു നിന്ന് തന്നെ കേൾക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുള്ള കാര്യങ്ങളൊക്കെ അവിടെ വട്ടമിട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെയൊക്കെ നേരിടേണ്ടി വരും. സോ അനുമോൾക്കൊരു ഒരു ക്ലാസ് കൊടുക്കേണ്ടത് ആവശ്യമാണ് ലാലേട്ടൻ. ഒരു വാണിങ്ങും അത്യാവശ്യമാണ്. അല്ല എങ്കിൽ ചിലപ്പോൾ ഫിസിക്കൽ അസോൾട്ടിൽ തന്നെ ആയിരിക്കും anumol പുറത്തു പോകുന്നത്, ആരെങ്കിലും തല്ലിയെന്നും പറഞ്ഞിട്ട്. അതിനുള്ള സാധ്യത ഇന്നലത്തെ ആ ഒരു anumol ചെന്ന് പോയ ആ ഒരു പോക്ക് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. ഈ ഒരു ആരോപണം ഉണ്ടായപ്പോൾ ഇങ്ങനെ, അപ്പൊ അനുമോളെ കുറിച്ച് വേണ്ടാതീനം ആരെങ്കിലും പറഞ്ഞാലോ? അതൊക്കെ ചോദിക്കാൻ ലാലേട്ടനും ബിഗ് ബോസും ഒക്കെ ഉണ്ട്. പ്രേക്ഷകർ വിലയിരുത്തും, റിയാക്ട് ചെയ്യാം. പക്ഷേ കയ്യിൽ നിന്ന് പോയാൽ പോയി. കാരണം ഇപ്പൊ തന്നെ ആര്യനെ വെച്ചൊക്കെയുള്ള കളിയാക്കലുകൾ അവിടെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ മോശമായ രീതിയിലൊക്കെ ചിലപ്പോൾ ആക്ഷേപങ്ങൾ അകത്തുള്ളവർ അനുമോളെ മാനസികമായി തളർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. അത്തരം സന്ദർഭങ്ങളിൽ പോയി അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പം പെട്ടിയെടുത്തുകൊണ്ട് ഇറങ്ങേണ്ടി വരും. അപ്പം അതുകൊണ്ട് വാണിംഗ് കൊടുക്കേണ്ടത് ആവശ്യം തന്നെയാണ്. അത് കൊടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത് പ്രൊമോ കാണുമ്പോൾ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.